നമ്മളിന്ന് കാണിക്കുന്നത് ഈ ഒരു മോഡൽ അടിപൊളി ക്രോപ്പ് ടോപ്പിൻ്റെ സ്കേർട്ടിൻ്റെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാം. അപ്പോൾ നമ്മളൊരു ഒരു വയസ്സൊക്കെ പ്രായമുള്ള ചെറിയ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പ്, അതായത് വയറിന് കുറച്ച് മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിലുള്ളൊരു ക്രോപ്പ് ടോപ്പും അതുപോലെ അതിൻ്റെ സ്കേർട്ടിൻ്റെ കട്ടിങ് വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അടിവശത്ത് ഇതുപോലെ ചെറിയൊരു വയറിന് മുകളിലായിട്ട് വരുന്ന രീതിയിലുള്ള ചെറിയ രീതിയിലുള്ളൊരു ടോപ്പാണ്, ക്രോപ്പ് ടോപ്പാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം വീണ്ടും രണ്ടായിട്ട് മടക്കി, അങ്ങനെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ കരഭാഗം ആ സൈഡിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നാല് കരഭാഗം, രണ്ട് കരഭാഗം അതുപോലെ തന്നെ ഒരു മടക്കിയ ഭാഗം നമുക്ക് ആ ഒരു എൻഡ് വേർഷനിൽ വരുന്ന രീതിയിലിട്ട്, അതായത് ഒരു പ്രാവശ്യം തുണി മടക്കിയ ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കി, അങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇറക്കം ടോട്ടൽ ഒരു എട്ടര ഇഞ്ചൊക്കെ മതിയാവും. അപ്പോൾ നമ്മളൊരു എട്ടര ഇഞ്ച് ഇതുപോലെ ലൈനായിട്ട് എടുത്തിട്ടുണ്ട്. എട്ടര ഇഞ്ചിലാണ് നമ്മൾ ഇറക്കം വെക്കുന്നത് കേട്ടോ. അതായത് എട്ടര ഇഞ്ചൊന്നും ഉണ്ടാവില്ല, കാരണം വയറിന് മുകളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലായതുകൊണ്ട് നമ്മളൊരു എട്ടര ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എട്ടര ഇഞ്ചിൽ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരാം. നമ്മളൊരു ഷോൾഡർ ഒരു നാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ സ്ലീവ്ലെസ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ നാലിഞ്ച് എടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു മൂന്ന് മൂന്നര ഇഞ്ചൊക്കെ നമുക്ക് മതിയാവും. അപ്പോൾ ഇത് താഴെ ഇതുപോലെ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് വരാം. ചെസ്റ്റിൻ്റെ ഭാഗം ഒരു അഞ്ചര ഇഞ്ചൊക്കെ വീതി മതി. അപ്പോൾ നമ്മളവിടെ തയ്യൽ തുമ്പടക്കം കൂട്ടി നമ്മളൊരു ആറര ഇഞ്ച് അവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് ഈ ഒരു ഈ പോയിന്റിൽ നിന്ന് ഇതിലേക്കൊരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാനായിട്ടൊരു മുക്കാൽ ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓൾറെഡി സ്ലീവ്ലെസ് ആണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മളിതുപോലെ മുക്കാലിഞ്ച് കറക്റ്റ് എടുത്തത് കേട്ടോ. കുഴിച്ച് വെട്ടരുത്, കറക്റ്റ് സ്ലീവ്ലെസ് ആയതുകൊണ്ട് കുഴിച്ച് വെട്ടിയ വൃത്തികേടാവും. അപ്പോൾ നമുക്ക് മുക്കാലിഞ്ചിൽ ഇതുപോലൊരു കൈക്കുഴി വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പിലൊരു ആറര ഇഞ്ചായിരുന്നു എടുത്തത്. അപ്പോൾ അതിനേക്കാൾ ഒരു ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് ഈ ഷേപ്പിൻ്റെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അത് അതിനുശേഷം ഈ ഒരു രണ്ട് പോയിന്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, കട്ട് ചെയ്തെടുക്കാനുള്ള പോയിന്റാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തത്. കറക്റ്റ് അളവ് ഇതുപോലെ അഞ്ചര ഇഞ്ചാണ് നമ്മൾ കറക്റ്റ് അളവ് വരിക. അതുപോലെ അതിനേക്കാൾ ഒരു ഇഞ്ച് കുറവായിട്ട് ഒരു നാലര ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് വരിക. അതാണ് ശരിക്കും നമ്മുടെ ബോഡി അളവ് വരുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തത് കട്ട് ചെയ്യാനുള്ള അളവാണ് കേട്ടോ. അത് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ബോഡി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മെഷർമെൻ്റ് ആണ് നമ്മൾ ലൈനിങ്ങിനകത്ത് മാർക്ക് ചെയ്യുന്നത്. ഇനി ഇത് കട്ട് ചെയ്തതിന് ശേഷം നേരെ ഈ മെഷർമെൻറ്റ് വെച്ച് നമുക്ക് സാറ്റിന് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ലൈനിങ് ഈ മെഷർമെൻറ്റ് പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം അടിവശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് റിഗാളുടെ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അളവ് അതുപോലെ നമുക്ക് ഇനി ഈ ഒരു ഔട്ടർ ഏരിയ കൂടി കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അത് കട്ട് ചെയ്ത് കഴിയുന്നതോടുകൂടി നമ്മുടെ ഫ്രണ്ടും ബാക്കും നമുക്ക് ഒരുപോലെ കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈനിങ് പോർഷനിൽ നമുക്ക് ഫ്രണ്ടും ബാക്കും ഇപ്പോൾ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ അളവ് വെച്ച് നമുക്ക് സാറ്റിൻ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് സാറ്റിൻ എടുക്കാം. സാറ്റിൻ ഇതുപോലെ കരഭാഗം രണ്ടും ഒരുമിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കരഭാഗം രണ്ടും ഒരുമിച്ച് വെച്ച് മടക്കിയ ശേഷം എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ പോർഷൻ ഇതുപോലെ വെച്ചിട്ട് ശേഷം നമുക്ക് ഔട്ടറിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കുറച്ച് കൂടി കട്ട് ചെയ്താലും കുഴപ്പമില്ല, കറക്റ്റ് ആവണ്ട, കാരണം നമുക്ക് ബാക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇച്ചിരി അധികം വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ സാറ്റിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മെയിൻ പീസ് കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ പീസ് നമ്മൾ ഈ ഒരു നെറ്റിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നെറ്റിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ സീക്വൻസ് വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. ഇതിൽ നിന്നാണ് നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ കട്ട് ചെയ്ത ലൈനിങ് പീസ് ഇതുപോലെ വെച്ചെടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, രണ്ടിൻ്റെയും മടക്ക് വശം ഒരു സൈഡിലേക്കാണ് വരുന്നത്. ആ ഒരു രീതിയിൽ വെച്ചിട്ട് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ ഈ അളവിൽ നമുക്ക് മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ ഇനി റിഗാളിൻ്റെ പോർഷൻ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിത് രണ്ട് കണ്ടോ ഇതുപോലെയാണ് നമ്മൾ ഇത് വരുന്നത്. അപ്പോൾ ഇനി ഇത് മുറിച്ചിട്ട് എന്ത് ചെയ്യുക, രണ്ട് പീസായിട്ട് കൊടുക്കുക. കാരണം ഒരു സൈഡിൽ മടക്ക് വരുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ബാക്കിലേക്കുള്ള രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രോപ്പ് ടോപ്പിനുള്ള ലൈനിങ്ങും മെയിൻ പീസും സാറ്റിനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു മൂന്ന് മെറ്റീരിയലാണ് നമുക്ക് വേണ്ടിയിരുന്നത്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ പോർഷനാണ് വേണ്ടത്. നമുക്ക് ഇനി സ്കേർട്ടിനുള്ള മെറ്റീരിയൽ എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് നെക്ക് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ രണ്ട് പീസ് എന്ത് ചെയ്യുക, ബാക്ക് പീസ് ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ അതിന് ആദ്യം ഫ്രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പീസിനകത്ത് ആദ്യം നമുക്ക് നെക്ക് മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ ബാക്ക് സൈഡിലെ പീസ് നമ്മൾ ഇതുപോലെ പൊളിയാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു വള്ളി വെച്ചിട്ടുള്ള ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സിബൊക്കെയാണ് അറ്റാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ബാക്ക് സൈഡ് ഇത്രയും അധികമായിട്ട് എടുക്കണം കേട്ടോ. രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്ത് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഒരു പൊളി വന്നിട്ടുള്ള ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു വള്ളി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും ഒരേ ലെങ്ത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ടിൽ നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു നെക്ക് ഇതുപോലെ രണ്ട് ഇഞ്ച് നമ്മൾ കഴുത്തിൻ്റെ വിരിവ് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക, ഒരു ലൈൻ വരച്ചു കൊടുക്കുക.
ഓക്കെ, നമ്മൾ സാധാരണ കഴുത്ത് മാർക്ക് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഴുത്തിറക്കം ഒരു രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പുറ സൈഡിൽ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിനകത്ത് നമുക്ക് നെക്ക് വരക്കാവുന്നതാണ്. റൗണ്ടായിട്ടോ വീനക്കായിട്ടൊക്കെ നമുക്ക് ഈ ഇതിനകത്താണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു വേറൊരു മോഡലിലൊരു നെക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു മോഡലിലെ നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ നമുക്ക് രണ്ടാമത്തെ സൈഡിലൂടെ ഒന്ന് പതിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും അതൊന്ന് പതിപ്പിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് അതിൻ്റെ മേലെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് പീസിനകത്ത് നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിലെ നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നെക്ക് വിരിവ് മാർക്ക് ചെയ്യാം. നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ താഴെയായിട്ട് രണ്ടിഞ്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ബാക്കിൽ ഇറക്കം വരും, നമ്മളൊരു ഒന്നര ഇഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. അതുപോലെ ഒന്നര ഇഞ്ച് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ബോക്സ് വരച്ചു കൊടുക്കുക. അതിനകത്ത് നമ്മൾ ഒന്ന് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ നമുക്കൊരു പൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഒരു ഇഞ്ച് നമ്മളിതുപോലെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇഞ്ച് വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളവിടെ ഒരു പൊളിയാക്കിയതിന് ശേഷം അവിടെ ഒരു വള്ളി വെച്ചിട്ടുള്ള ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളൊരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ കട്ട് ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുശേഷം ഇതുപോലെ ഓരോരോ വള്ളി കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാനുള്ള മെഷർമെൻറ്റ് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴുത്തിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് സ്ലോപ്പ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ കഴുത്തിൻ്റെ ബാക്ക് സൈഡിലെ ഷേപ്പ് വരിക. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗം ഇതുപോലെ അത്രയും ലെങ്ത്തിൽ കട്ട് ചെയ്യുന്നില്ല, കുറച്ചൊന്ന് ഉള്ള ഉള്ളിലേക്കാക്കിയിട്ട് നമ്മളിതുപോലെ ഒരു മുക്കാലിഞ്ച് വീതിയിൽ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മുക്കാലിഞ്ച് വീതിയിലെടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത്രയും പോർഷൻ ഇതുപോലെ ഒന്ന് ലൈനാക്കി വരച്ചു കൊടുത്തിട്ട് നമ്മൾ അത്ര ഏരിയയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തിട്ട് നേരെ താഴത്തേക്ക് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിലെ കട്ടിങ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഫ്രണ്ടും ബാക്കും നമ്മൾ ഇത്രയും വ്യത്യാസത്തിലാണ് നമ്മുടെ തുണി വരിക. നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ ഫുൾ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു അടിവശത്ത് നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇഞ്ച് മുകളിലായിട്ട് ഇതുപോലെയാണ് ഷേപ്പ് കൊടുക്കുന്നത്. കാരണം നമ്മൾ അടിയിൽ വയറ് കാണുന്ന രീതിയിൽ കുറച്ച് പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ്. അതിനുശേഷം നമുക്കവിടെ ലേസോ അല്ലെ ഹാങ്ങിങ്സോ ഒക്കെ കൊടുത്തിട്ടാണ് നമ്മളവിടെ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടാണ് ഇതുപോലെ ഒരു ഇഞ്ച് സെൻറ്റർ പോർഷനിൽ പൊക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡിലും കൂടെ ഒന്ന് പതിപ്പിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈനാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്നത് കേട്ടോ. ഇത് ഇതുപോലെ ഒരു സെൻറ്റർ പോർഷനിൽ പൊങ്ങിയ രീതിയിലുള്ളൊരു ഡിസൈൻ നമ്മൾ ഫ്രണ്ടിൽ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്രോപ്പ് ടോപ്പിൻ്റെ സാറ്റിനും ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ പീസും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിലേക്ക് കടക്കാം. ഇനി സ്കേർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അതിനായിട്ട് സ്കേർട്ട് വെട്ടാനുള്ള ലൈനിങ് ഇതുപോലെ നമ്മൾ കരഭാഗം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ആദ്യം രണ്ടായിട്ട് മടക്കി കൊടുക്കുക. കരഭാഗം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം ഈ ഒരു സൈഡിലെ കരഭാഗം ഉണ്ടല്ലോ, അത് നേരെ ഇതുപോലെ മറ്റേ കരഭാഗത്തിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ സൈഡിൽ നമ്മൾ നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തത്. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡിലാണ് നമ്മുടെ ഈ ഒരു അരഭാഗം വരിക. അരഭാഗം നമ്മൾ നല്ല രീതിയിൽ പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് വേണം ഇവിടെ. അപ്പോൾ നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് ആദ്യം ഒരു ഒമ്പത് ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ ഒരു ഒമ്പത് ഇഞ്ച് വെച്ച് നമ്മൾ കറക്റ്റായിട്ട് ഓരോ പോയിന്റിൽ വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ഒരു ലൈൻ വരച്ചിട്ട് നമ്മൾ അത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ എല്ലാ സൈഡിലും ഒമ്പത് ഇഞ്ച് വെച്ച് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തെടുത്ത് അതെല്ലാം ജോയിൻ ചെയ്തിട്ടൊരു ലൈൻ വരച്ചെടുക്കും. ഓക്കെ, നമ്മൾ തുണി നാലായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഔട്ടർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഏകദേശം ഒരു ഏഴ് ഇഞ്ച് ഉണ്ട്. അപ്പോൾ നമുക്കൊരു പതിനാല് ഇഞ്ചാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് നാല് മടക്കാണ്ട് ഇരുപത്തിയെട്ട് ഇഞ്ചോളം നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരമുള്ളതിനേക്കാളും കൂടുതലാണ് ഈ ഒരു അളവ് വരിക കേട്ടോ. അപ്പോൾ ബാക്കി മെഷർമെൻറ്റ് നമ്മൾ എന്ത് ചെയ്യും, ഫ്രില്ല് ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കും. അപ്പോൾ അത്രയും കൂടുതലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളൊരു ഒന്നര ഇഞ്ച് നമ്മളവിടെ ഒരു അരവണ്ണം വിട്ടിട്ട് നേരെ താഴോട്ടേക്കൊരു പതിനാല് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു കട്ട് ചെയ്യുന്ന ഭാഗത്തു നിന്നാണെങ്കിൽ ഒരു പന്ത്രണ്ടര ഇഞ്ചൊക്കെ വരുള്ളൂ, പന്ത്രണ്ടര ഇഞ്ച്. ഓക്കെ, ആ ഒരു പന്ത്രണ്ടര ഇഞ്ച് വെച്ച് നമ്മൾ എല്ലാ സൈഡിലും ഒരുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ പന്ത്രണ്ടര ഇഞ്ച് നമ്മൾ ചുറ്റിലും മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കതൊന്ന് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ സ്കേർട്ട് വരുന്നത്. പിന്നെ നമുക്കിതൊന്ന് വരച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ഇഞ്ച് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പതിമൂന്നര ഇഞ്ച് കിട്ടും.
ആ ഒരു രീതി നമുക്ക് ആ ഒരു സ്കേർട്ടിൻ്റെ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അടിവശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അരഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്കേർട്ടിങ്ങിനുള്ള ലൈനിങ്ങിൻ്റെ പീസ് നമ്മളിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ സാറ്റിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് സാറ്റിൻ എടുക്കുക. സാറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ കരഭാഗം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് കരഭാഗം എന്ന രീതിയിൽ ഒരുമിച്ച് വെച്ചതിന് ശേഷം രണ്ടാമത്തെ കരഭാഗം നേരെ തിരിച്ച് നേരത്തെ ചെയ്ത പോലെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വരും. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ലൈനിങ്ങിൻ്റെ അളവ് പോലെ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ നമുക്ക് അടിവശവും ടോപ്പും ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മെയിൻ പീസിലേക്ക് വരാം. നമ്മൾ മെയിൻ പീസ് വളരെ ഓർഗൻസ മെറ്റീരിയലാണ് നമ്മൾ സ്കേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓർഗൻസ മെറ്റീരിയൽ നേരത്തെ ചെയ്ത പോലെ തന്നെ കോണാക്കി മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസ് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അരവണ്ണം കട്ട് ചെയ്തു. അതുപോലെ തന്നെ അടിവശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്കേർട്ടിങ്ങിൻ്റെ അളവെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ stitching പാർട്ട് നമ്മൾ അടുത്ത ദിവസം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, അപ്പോൾ stitching വീഡിയോയിൽ കാണാം.